Shri K SOMAN, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന chief principal secretary K M എബ്രഹാമിനെതിരെയാണ് C B I അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. നമുക്കറിയാം, മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ അഴിമതി, ഇങ്ങനെ നിരവധി. അതോടൊപ്പം തന്നെ അതിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സി എം രവീന്ദ്രനും. സ്വപ്ന സുരേഷുമായുള്ള ബന്ധം, സി എം രവീന്ദ്രനും സ്വപ്ന സുരേഷുമായിട്ടുള്ള ബന്ധത്തിന്റെ ചാറ്റുകൾ അസഭ്യം നിറഞ്ഞത് തന്നെയായിരുന്നു. കാരണം ആദ്യം ഇവരെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് സ്വപ്ന സുരേഷ് ആ ചാറ്റടക്കം, വാട്സപ്പിന്റെ ചാറ്റടക്കം പുറത്തുവിടാൻ തയ്യാറായത്. സഭ്യേതരമല്ലാത്ത ഭാഷയിലുള്ള സംസാരം പോലും അന്ന് പൊതുസമൂഹം കണ്ടതാണ്. എന്തായാലും ഒരു ഭാഗത്ത് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് അഴിമതി ആരോപണങ്ങൾ നേരിടുന്നു, അഴിമതികളിൽ അന്വേഷണം നടക്കുന്നു. പക്ഷേ ഇവരെല്ലാം ഇപ്പോഴും ഒരു സംരക്ഷിത കവചത്തിനുള്ളിലാണ് എന്നുള്ളതാണ്. ഇവരൊക്കെ ഈ തൽസ്ഥാനങ്ങളിൽ തുടരുന്നുണ്ട്. ഇവർ അത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ നേരിടുന്നു, അന്വേഷണം വരട്ടെ എന്ന് പറയുന്നു. പക്ഷേ ഇവരെ ഇങ്ങനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ രാഷ്ട്രീയ നേതൃത്വം പിന്തുടരുന്നത്. ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം ആദ്യം വരുമ്പോൾ തന്നെ മാറി നിന്ന് അന്വേഷണത്തെ നേരിടൂ എന്ന് പറയാനുള്ളൊരു ആർജവം കാണിക്കുന്നതേയില്ല, പി എം ശിവശങ്കറിന്റെ കാര്യത്തിൽ ഒഴിച്ച്. ബാക്കി എല്ലാവരെയും സംരക്ഷിക്കുന്ന നിലപാടാണ്. കാരണം പി എം ശിവശങ്കറിന്റെ കാര്യത്തിൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന ഒരു രീതിയാകുമെന്നുള്ളത് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനം അങ്ങനെ ഒരു നീക്കം നടത്തിയത്. പക്ഷേ ഇപ്പോഴും K M Abraham chief principal secretary സ്ഥാനത്ത് തുടരുമ്പോൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഈ അഴിമതികളെല്ലാം നടക്കുന്നു, ഇവിടെ എല്ലാം മുഖ്യമന്ത്രി കണ്ണടയ്ക്കുകയാണ് എന്നുള്ളതാണോ മനസ്സിലാക്കേണ്ടത്?
അതെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളന്മാരുടെ താവളമാണ്. കാട്ടുകള്ളന്മാരുടെ താ രാജാവായിട്ടാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ നാട്ടിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന ചൊല്ലന്വർത്ഥമാക്കുന്ന തരത്തിലാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ നാട്ടിൽ ഈ നാടിനെ ഭരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ സംഭവം പുറത്തു കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ട ശ്രീ ജോമൻ പുത്തമ്പുരയ്ക്കലിന് ഒരു അഭിനന്ദനം അർഹിക്കാൻ ഞാൻ ഈ അർപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഇവിടെ ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നെങ്കിൽ ഇത് അതിലുകൂടി ഇച്ചിരൂടെ വലിയ ആളാണ്. ഇത് ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് മുഖ്യമന്ത്രിയുടെ. ഇദ്ദേഹം kerala ത്തിന്റെ മുഴുവൻ ഭരണ സംവിധാനത്തെയും കൈയടക്കി വെച്ചുകൊണ്ട് അമ്മാനമാടിയ kerala ത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയാണ്. ആ ചീഫ് സെക്രട്ടറി ഇന്ന് കള്ളം പറയുന്നവനാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ശ്രീമാൻ ജോമോന് തെളിയിക്കാൻ സാധിച്ചിരിക്കുന്നു. ആ കള്ളം പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടുതൽ അന്വേഷണം വേണം, അത് സി ബി ഐയുടെ കൊച്ചിയിലെ ഓഫീസിന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കണം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. ഇവിടെ എന്താണ് ഉയർന്ന് കേൾക്കുന്നത്? ഇവിടെ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെ വേട്ടയാടാൻ, സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ എല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന പ്രചരണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് സി ബി ഐക്ക് പ്രവേശനമില്ലാത്ത ഒരു സംസ്ഥാനമാണ്. നിയമസഭയിൽ പ്രമേയം പാസാക്കി യു ഡി എഫും എൽ ഡി എഫും ഈ സംസ്ഥാനത്ത് സി പി സി ബി ഐക്ക് നിരോധനമേർപ്പെടുത്തിയിട്ടുള്ള, വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ഒരു സംസ്ഥാനത്തേക്കാണ് ബഹുമാനപ്പെട്ട ജോമോന്റെ നീണ്ട കാലത്തെ പോരാട്ടത്തിന്റെ ഫലമായിട്ട് സി ബി ഐ അന്വേഷണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇവിടെ ചീഫ് സെക്രട്ടറി ആയിരുന്നയാൾ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കള്ളം പറയുന്നവനാണ് എന്ന് ഒരു I A S ഉദ്യോഗസ്ഥൻ പാലിക്കേണ്ട, കാലങ്ങളായി പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്ന്, അദ്ദേഹത്തിന് വരവിൽ കവിഞ്ഞ സ്വത്തുണ്ട് എന്ന് ഇന്ന് ജോമോൻ എന്ന പൊതുപ്രവർത്തകന് കോടതി മുമ്പാകെ തെളിയിപ്പിച്ചപ്പോഴാണ് ഈ കള്ളിയാകെ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് മുൻപലത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ കാലത്ത് ഈ ചീഫ് സെക്രട്ടറിയായി ഈ എബ്രഹാം ആരംഭിച്ചിട്ടുള്ള അഴിമതിയാണ്. അത് മൂടി വയ്ക്കപ്പെട്ടു. ഇപ്പോൾ പിണറായി വിജയന്റെ ഓഫീസും അത് സംരക്ഷിക്കപ്പെടുകയാണ്. അഴിമതിക്കാരെ കൂടെ നിർത്താനും സംരക്ഷിക്കാനും അവർക്ക് സംരക്ഷിത കവചമൊരുക്കാനുമുള്ള ഒരാക്രാന്തം അത് kerala ത്തിന്റെ മുഖ്യമന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവായിട്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, സി ബി ഐ വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പിൻബലത്തിലല്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ്. ഈ സന്ദർഭത്തിലെങ്കിലും കിഫ്ബിയുടെ മേധാവിയാണ് ഈ മനുഷ്യൻ. ഈ എബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ ലക്ഷക്കണക്കിന് രൂപ മാസം കൈപ്പറ്റുന്ന, നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഉടായിപ്പ് വിദ്യ കാണിച്ച്, ഇവിടെ മുമ്പേ ബഹുമാനപ്പെട്ട ശ്രീ ഹരിദാസ് സാർ സൂചിപ്പിച്ചതുപോലെ ഊരാളുങ്കലിന് സമ്പത്തുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യ നടത്തുന്ന ഈ കിഫ്ബിയുടെ മേധാവിയാണ് ഈ എബ്രഹാം. അവിടെ നിന്ന് അയാളെ പുറത്താക്കുമോ ബഹുമാനപ്പെട്ട kerala ത്തിന്റെ മുഖ്യമന്ത്രി? അദ്ദേഹത്തിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് ഈ കെ എം എബ്രഹാമിനെ പുറത്താക്കുമോ? ഈ വക ചോദ്യങ്ങൾ kerala ത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വരുന്ന ദിവസങ്ങളിൽ അവശേഷിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ ഇന്ന് സമൻസ് കൈപ്പറ്റിയ ഒരു സാഹചര്യമുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗത്തു നിന്ന് ഏതു സമയവും kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ അതിനെ രാഷ്ട്രീയമായി പ്രയോ പ്രതിരോധിക്കുമെന്ന് ഇന്നും കൂടി പറഞ്ഞ സാഹചര്യത്തിൽ, kerala ത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞ സാഹചര്യത്തിലാണ് തൻ്റെ ഓഫീസിനെ കാത്തു സൂക്ഷിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവനായിട്ടുള്ള കെ എം എബ്രഹാം അഴിമതിക്കാരനാണ്, കള്ള ഈ പറയുന്ന വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളയാളാണ് എന്ന നിലയിലുള്ള വസ്തുതകൾ വെളിച്ചത്ത് വരുന്നത്.
അതെ.
അല്പമെങ്കിലും അല്പമെങ്കിലും അഭിമാനം, അല്പമെങ്കിലും കമ്മ്യൂണിസ്റ്റ് മൂല്യബോധം ഈ പിണറായി വിജയനിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഇതിൽ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ കെ എം എബ്രഹാമിനെ അദ്ദേഹം വഹിക്കുന്ന ചുമതലകളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് kerala ത്തോട് അക്കാര്യം തുറന്നു പറയാൻ kerala ത്തിന്റെ മുഖ്യമന്ത്രി ആർജവം കാണിക്കണമെന്നാണ് എനിക്ക് സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.